ഇന്നലെ ഉത്രാടം നാളിൽ കണ്ണന് മുൻപിൽ കാഴ്ചക്കുലകൾ നിറഞ്ഞു. കാഴ്ചക്കുലകൾ സമർപ്പിക്കാനുള്ള ഭക്തരെ തെക്കേനടയിലെ കൂവളത്തിന്റെ ഭാഗത്തു നിന്ന് വരി ആരംഭിച്ച് കിഴക്കേ ഗോപുരനട വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. പതിനായിരം പേർക്കാണ് ഇന്ന് പൊന്നോണ സദ്യ ഒരുക്കിയിരുന്നത്. ഉത്രാട ദിനമായ ശനിയാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ ആദ്യത്തെ കാഴ്ചക്കുല ക്ഷേത്രം മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി സമർപ്പിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാൻ വി കെ വിജയൻ, ഭരണസമിതി അംഗങ്ങൾ, വിശിഷ്ട വ്യക്തികൾ എന്നിവരും നേന്ത്രക്കുലകൾ വച്ചു. കാഴ്ചക്കുലകൾ സമർപ്പിക്കാനുള്ള ഭക്തരെ തെക്കേ നടയിലെ കൂവളത്തിന്റെ ഭാഗത്തു നിന്ന് വരി ആരംഭിച്ച് കിഴക്കേ ഗോപുരനട വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചത്. തിരുവോണത്തിന് ഗുരുവായൂരപ്പനുള്ള ആഘോഷം വിശേഷമാണ്. പുലർച്ചെ മുതൽ കണ്ണന് ഭക്തരുടെ വക ഓണക്കോടി എത്തിത്തുടങ്ങി. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിയുടെ വകയാണ് ആദ്യം. സോപാനപ്പടിയിൽ മല്ലിശ്ശേരി രണ്ട് പുടവ സമർപ്പിച്ചു. പിന്നാലെ ദേവസ്വം അധികൃതരും ഭക്തജനങ്ങളും. നേന്ത്രപ്പഴം കൊണ്ടുള്ള പഴം പ്രഥമനും വിഭവസമൃദ്ധമായ കറികളുമായാണ് കണ്ണന്റെ തിരുവോണ ഊട്ട് നടത്തിയത്. ഭക്തർക്കുള്ള തിരുവോണ സദ്യ അന്നലക്ഷ്മി ഹാളിലും സമീപത്തുള്ള താൽക്കാലിക പന്തലിലും രാവിലെ ഒൻപതിന് തുടങ്ങി. കാളൻ, ഓലൻ, പപ്പടം, കൂട്ടുകറി, പഴപ്രഥമൻ, മോര്, കായവറവ്, ശർക്കര ഉപ്പേരി, അച്ചാർ, പുളിയിഞ്ചി എന്നിവയാണ് വിളമ്പിയത്. പതിനായിരം പേർക്കാണ് ഇക്കുറി പൊന്നോണ സദ്യ ഒരുക്കിയിരിക്കുന്നത്. MEDIA TIME, Thrissur.